നമസ്കാരം. മഹാത്മാഗാന്ധി സർവകലാശാല 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ Commerce വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് ഗദ്യരാജി എന്നത്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠമാണ് ഉപന്യാസരചന എന്നത്. ഉപന്യാസരചന എന്ന ഈ പാഠത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഉപന്യാസം എന്നാൽ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഉപന്യാസം എന്നാൽ ഏതെങ്കിലും ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന വിവരണാത്മകമായിട്ടുള്ള ഗദ്യരചനയാണ് നമ്മൾ ഉപന്യാസം എന്ന് പറയുന്നത്. ഒരു വിഷയം എടുക്കുന്നു, ആ വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ട് അതിനെ വിവരിക്കുകയാണ്. ഗദ്യരൂപത്തിൽ വിവരിച്ച് തയ്യാറാക്കുന്നതിനാണ് നമ്മൾ ഉപന്യാസം എന്ന് പറയുന്നത്. നമ്മുടെ ഈ മലയാളത്തിൽ ഇങ്ങനെ ഈ ഉപന്യാസ സാഹിത്യം രൂപപ്പെടുന്നത് നമ്മളുടെ ഇവിടെയുള്ള പാശ്ചാത്യ സാഹിത്യ സമ്പർക്കത്തോടു കൂടിയാണ് മലയാളത്തിൽ ഇങ്ങനെ ഒരു ഉപന്യാസ സാഹിത്യം രൂപപ്പെടുന്നത് തന്നെ. കാരണം വിദേശ ആധിപത്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആധിപത്യത്തിന്റെ ഫലമായിട്ട് ഇവിടെ രൂപപ്പെട്ടതാണ് ഇങ്ങനെ ഉപന്യാസ സാഹിത്യം എന്ന് പറയുന്നത്. ഇതില് ഈ ഉപന്യാസ സാഹിത്യത്തില് നമ്മൾ കാണുന്നത് വ്യക്തി അനുഭവങ്ങൾ മുതൽ ആഗോള പ്രതിഭാസം വരെ ഈ ഉപന്യാസത്തിൽ രൂപപ്പെട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ ഉപന്യാസ രൂപത്തിൽ തയ്യാറാക്കുന്നതും അതുപോലെ തന്നെ ആഗോള പ്രതിഭാസങ്ങൾ ലോകത്തെ മുഴുവൻ അതിശയിപ്പിക്കുന്നതോ ഉൾക്കൊള്ളുന്നതോ ഒക്കെ ആയിട്ട് പല പല കാര്യങ്ങളും ഇങ്ങനെ ഉപന്യാസത്തിലേക്ക് കടന്നു വരികയും ഉപന്യാസത്തിന്റെ പരിധിയിൽ പെടുന്ന കാര്യങ്ങളാണ്. ഈ ഉപന്യാസ സാഹിത്യ ശാഖ ഇവിടെ വളർച്ച നേടിയത് നാല് തരം വകഭേദങ്ങളോടുകൂടിയാണ്. യുക്തിഭദ്രം, ഭാവനാത്മകം, വിമർശനപരം, ചിന്താപരം. ഇങ്ങനെ നാല് തരം വകഭേദങ്ങളോട് കൂടിയാണ്, നാല് രീതിയിലാണ് ഉപന്യാസ സാഹിത്യ ശാഖ ഇവിടെ വളർച്ച നേടിയത്. യുക്തിപരം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുക്തിപരമായിട്ട് ചിന്തിച്ചും വിശകലനം ചെയ്തും എഴുതുന്നവ. ഭാവനാത്മകം എന്ന് വെച്ചാൽ നമ്മുടെ ഭാവന കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് യുക്തിയെക്കാളും കൂടുതൽ ഭാവനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതുന്ന ഉപന്യാസങ്ങൾ. വിമർശനപരം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യത്തെ വിമർശനാത്മകമായിട്ട് സമീപിച്ചുകൊണ്ട് എഴുതുന്ന ഉപന്യാസങ്ങളാണ് വിമർശനപരം എന്ന് പറയുന്നത്. ചിന്താപ്രധാനം എന്ന് വെച്ചാൽ നമ്മുടെ ഉപന്യാസം വഴി മറ്റുള്ളവർക്ക് കൂടുതൽ ചിന്തിച്ച് പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടാൻ ഉതകുന്ന രീതിയിൽ തയ്യാറാക്കുന്ന ഉപന്യാസത്തെയാണ് നമ്മൾ ചിന്താപ്രധാനം എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് തരം വകഭേദങ്ങളാണ് ഉപന്യാസത്തിനുള്ളത്. യുക്തിഭദ്രം, ഭാവനാത്മകം, വിമർശനപരം, ചിന്താപരം. ഇങ്ങനെ നാല് തരം വകഭേദങ്ങളോടുകൂടിയാണ് ഉപന്യാസ സാഹിത്യം വളർച്ച നേടുകയും ചെയ്തത്. നമ്മളുടെ മലയാളത്തിലെ ഉപന്യാസ സാഹിത്യ ശാഖയിലെ അതിന്റെ ആരംഭകർ എന്ന് പറയുന്നത് Keralavarma Valiyakoyi Thampuran, AR Raja Raja Varma, CP Achutha Menon, Appan Thampuran, AD Harisharma തുടങ്ങിയവരാണ്. ഇവരാണ് മലയാളത്തിലെ ഉപന്യാസ സാഹിത്യ ശാഖയ്ക്ക് ഒരു ആരംഭം കുറിച്ച് കൊടുക്കുകയും ചെയ്യുന്നത്. ഇനി ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഉപന്യാസ ഈ സാഹിത്യത്തിന് വളർച്ചയിൽ പങ്കുവഹിച്ച മാധ്യമങ്ങളുണ്ട്. വിലാസിനി, പിന്നെ അതുപോലെ തന്നെ കവനോദയം, രസികരഞ്ജിനി, ഭാഷാപോഷിണി, കവന കൗമുദി തുടങ്ങിയ മാസികകളൊക്കെ നമ്മുടെ നാട്ടിലെ മലയാളത്തിലുള്ള ഉപന്യാസ സാഹിത്യത്തിന്റെ വളർച്ചയ്ക്ക് ഒത്തിരിയേറെ സഹായിച്ച മാധ്യമങ്ങളാണ്.
ഇനി നമ്മൾ ഉപന്യാസം എന്താണെന്നും അതിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും കൂടിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നേരത്തെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപന്യാസം എന്ന് വെച്ചാൽ എന്താണെന്ന്. അതായത് ഏതെങ്കിലും ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി നടത്തുന്ന വിവരണാത്മകമായിട്ടുള്ള ഗദ്യരചനയാണ് ഉപന്യാസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വിഷയം എടുക്കുന്നു, ആ വിഷയത്തെക്കുറിച്ച് പഠിച്ച് അതിനെ ആസ്പദമാക്കി നമ്മൾ വിവരിച്ചുകൊണ്ട് ഗദ്യരൂപത്തിൽ നമ്മൾ തയ്യാറാക്കുന്നതിനാണ് നമ്മൾ ഉപന്യാസം എന്ന് പറയുന്നത്. ഇനി ഈ ഉപന്യാസം അതിന്റെ വിഷയത്തിനനുസരിച്ച്, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിനനുസരിച്ച് അതിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്, അതിന്റെ വലിപ്പം വലുതോ ചെറുതോ ആകാം. ചെറിയ ഉപന്യാസങ്ങളാകാം അല്ലെങ്കിൽ വലിയ ഉപന്യാസങ്ങളാകാം. അത് അതിന്റെ വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടിരിക്കും. ഇങ്ങനെ ഏത് തരത്തിലുള്ള ഉപന്യാസം രചിക്കുമ്പോഴാണെങ്കിലും അത് എഴുതുന്നയാൾക്ക് അവിടെ പ്രതിപാദിക്കുന്ന വിഷയത്തെക്കുറിച്ച് അത് എഴുതുന്നയാൾക്ക് വ്യക്തമായിട്ടുള്ള അറിവുണ്ടാകണം. കൃത്യമായിട്ടുള്ള അറിവോടുകൂടെ മാത്രമേ ഉപന്യാസം രചിക്കാൻ വേണ്ടി പാടുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ലഘു ഉപന്യാസങ്ങൾ എഴുതുമ്പോൾ അത് വളരെ ചുരുക്കി സംക്ഷിപ്തമായിട്ട് മാത്രം എഴുതിയാൽ മതി, വളരെ വിവരിച്ച് എഴുതേണ്ട കാര്യങ്ങളില്ല. പക്ഷേ ദീർഘ ഉപന്യാസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് ആശയങ്ങളൊക്കെ വിപുലീകരിച്ച് അത് കൃത്യമായിട്ട് ഉദാഹരണങ്ങളെ കൊടുത്ത് വളരെ വിശദമായിട്ട് തന്നെ ദീർഘമായിട്ടുള്ള ഉപന്യാസങ്ങൾ തയ്യാറാക്കുകയും വേണം. നമുക്ക് ഈ ഉപന്യാസത്തിനുള്ള വിഷയത്തെ പ്രധാനമായിട്ടും രണ്ട് തരത്തിൽ നമുക്ക് തിരിക്കാം. ഒന്ന് അക്കാദമികവും രണ്ട് അക്കാദമിക ഇതരവും. ഒന്ന് അതായത് അക്കാദമികമായിട്ട് സംബന്ധിച്ച ഉപന്യാസമെന്നും അത് അങ്ങനെയല്ലാത്ത അത് ഇതരമായിട്ടുള്ള അക്കാദമിക ഇതരമായിട്ടുള്ള ഉപന്യാസമെന്നും നമുക്ക് രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ അക്കാദമിക ഉപന്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ വസ്തുനിഷ്ഠമായിട്ട് കൃത്യം കൃത്യം കാര്യകാരണങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് വസ്തുനിഷ്ഠമായിട്ടും വളരെ ആധികാരികമായിട്ട് ഒരു കാര്യം പറയുമ്പോൾ അത് തെളിയിക്കാനുള്ള ആ അടിസ്ഥാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ അതുപോലെ തന്നെ സിദ്ധാന്ത അധിഷ്ഠിതം, അതിൽ കൃത്യമായിട്ട് സിദ്ധാന്തങ്ങളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് നമ്മൾ രചിക്കുന്ന ഉപന്യാസങ്ങളെയാണ് നമ്മൾ അക്കാദമിക ഉപന്യാസങ്ങൾ എന്ന് പറയുന്നത്. ഇനി അക്കാദമിക ഇതര ഉപന്യാസങ്ങൾ എന്ന് പറയുന്നതിനെ നമ്മൾ അതിൽ കാണുന്നത് വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ ഊന്നിയുന്നതുകൊണ്ട് നമ്മളുടെ ഭാവനാത്മകമോ അല്ലെങ്കിൽ വസ്തുപരമോ ആയി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ രചിക്കുന്നതിനെയാണ് നമ്മൾ അക്കാദമിക ഇതര ഉപന്യാസങ്ങൾ എന്ന് പറയുന്നത്. അക്കാദമിക ഉപന്യാസം എന്ന് പറഞ്ഞാൽ അത് വസ്തുനിഷ്ഠമായിരിക്കണം, ആധികാരികമായിരിക്കണം, സിദ്ധാന്ത അധിഷ്ഠിതമായിരിക്കണം. അക്കാദമിക ഇതര ഉപന്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായ കാഴ്ചപ്പാടുകളുണ്ടാകാം, ഭാവനയുണ്ടാകാം, അതോടൊപ്പം തന്നെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ അതിൽ ഉൾച്ചേർന്നിരിക്കാം. ഇങ്ങനെയാണ് അക്കാദമിക ഉപന്യാസങ്ങളും അക്കാദമിക ഇതര ഉപന്യാസങ്ങളും രൂപപ്പെടുന്നത്. അടുത്തത് നമ്മൾ ഉപന്യാസത്തിന്റെ ഘടനയാണ്. ഉപന്യാസത്തിന്റെ ഘടന എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഉപന്യാസത്തിൽ ഉൾക്കൊള്ളുന്നത്. ഒന്ന് ആമുഖം, രണ്ട് മദ്യം അതായത് വിഷയ വിശകലനം, മൂന്ന് ഉപസംഹാരം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ഉപന്യാസത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്നത്. ആമുഖം എന്ന് പറയുമ്പം നമുക്കറിയാം ഉപന്യാസത്തിന്റെ ആദ്യം നമ്മൾ എഴുതുന്നതാണ്. അത് വിഷയത്തിലേക്കുള്ള ഒരു പ്രവേശിക്കലാണ്. അതായത് നമ്മൾ എന്ത് വിഷയമാണോ അവതരിപ്പിക്കാൻ പോകുന്നത് ആ വിഷയത്തെ ആദ്യം തന്നെ എന്താണെന്ന് നമ്മൾ അവിടെ ഈ ആമുഖത്തിൽ അവതരിപ്പിക്കുകയാണ്. അതായത് രചന വിഷയത്തിന്റെ നമ്മൾ എന്താണ് എഴുതാൻ പോകുന്നത് ആ വിഷയത്തിന്റെ പ്രാധാന്യം എന്താണെന്നും അതിന്റെ പ്രസക്തി എന്താണെന്നും നമ്മൾ ചുരുക്കി പ്രതിപാദിക്കുന്നതിനെയാണ് നമ്മൾ ആമുഖം എന്ന് പറയുന്നത്.
ഉപന്യാസത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് മധ്യം അല്ലെങ്കിൽ വിഷയ വിശകലനം എന്ന് പറയുന്നത്. അത് ഈ നമ്മൾ ആമുഖത്തെ തുടർന്ന് നമ്മൾ എന്ത് വിഷയമാണോ എഴുതാൻ വേണ്ടി പോകുന്നത് ആ വിഷയത്തിന്റെ ആശയങ്ങൾ വ്യത്യസ്ത പല പല ഖണ്ഡികകളായിട്ട് തിരിച്ചിട്ട് വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉദാഹരണങ്ങളൊക്കെ ചേർക്കാം. അതുപോലെ തന്നെ ഉപന്യാസത്തിലെ ഓരോ പ്രധാന ആശയങ്ങളും ഓരോ ഖണ്ഡികകളൊക്കെ ആയിട്ട് തിരിച്ച് നമ്മൾ എഴുതുകയും വേണം. ഇവിടെ നമ്മൾ ഖണ്ഡികകളായിട്ട് തിരിച്ച് എഴുതുമ്പം ഇപ്പോൾ ഞാനൊരു ഖണ്ഡിക തിരിക്കുകയാണെങ്കിൽ അതിന് തൊട്ട് മുൻപത്തെ ഖണ്ഡികയുടെ അതേ തുടർച്ച തന്നെയായിരിക്കണം ഞാൻ എഴുതുന്ന അടുത്ത ഖണ്ഡികയും എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ആവശ്യത്തിന് വേണ്ട വിധത്തിലൊക്കെ ഉപശീർഷകങ്ങളും ഉദ്ധരണികളും അതുപോലെ തന്നെ വിഷയത്തിന്റെ സമഗ്രമായിട്ടുള്ള ആശയങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ഈ വിഷയ വിശകലനം ഇവിടെ തയ്യാറാക്കാൻ. ഉപന്യാസത്തിന്റെ മൂന്നാമത്തെ അവസാനത്തെ ഭാഗമാണ് ഉപസംഹാരം എന്ന് പറയുന്നത്. ഈ ഉപസംഹാരം എന്ന് പറയുമ്പം നമ്മൾ ഈ ഉപന്യാസത്തിന്റെ മധ്യഭാഗത്ത് അവതരിപ്പിച്ച ആശയങ്ങളുടെ ക്രോഡീകരണം അതെന്താണെന്ന് ചുരുക്കി നമ്മൾ എഴുതുന്നതാണ് നമ്മൾ ഉപസംഹാരം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നിർദ്ദേശങ്ങളും നമ്മുടെ സ്വന്തം അഭിപ്രായങ്ങളും എല്ലാം നമുക്കിവിടെ ചേർക്കാനും സാധിക്കും. ഇനി നമ്മൾ ഒരു ഉപന്യാസം തയ്യാറാക്കുന്നത് ഒരു ഗവേഷണ വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ ഗവേഷണം നടത്തുന്ന ഒരാൾ ഗവേഷണ സ്വഭാവമുള്ള ഒരു ഉപന്യാസം തയ്യാറാക്കുമ്പോൾ മറ്റുള്ള ഉപന്യാസങ്ങൾ വ്യത്യസ്തമായിട്ട് അതിൽ നമ്മൾ ചേർക്കുന്ന ഉദ്ധരണികൾ എന്താണെന്ന്, എവിടെ നിന്നെടുത്തു എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് തന്നെ അവിടെ കൃത്യമായിട്ട് ചേർക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം നമ്മൾ ഈ ഉപന്യാസ രചനയിലെ പാലിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, വസ്തുനിഷ്ഠമായിരിക്കണം. രണ്ട്, വിമർശനാത്മകതയോടുകൂടെ തന്നെ ആയിരിക്കണം രചിക്കേണ്ടത്. മൂന്ന്, ഭാഷാശുദ്ധി വേണം. നാല്, ആശയ വ്യക്തത വേണം. അഞ്ച്, അവതരണ മികവ് വേണം. ആറ്, ഔചിത്യബോധത്തോടു കൂടെ വേണം എഴുതാൻ. ഏഴ്, ഓജസ്, നല്ല ഭംഗിയും എല്ലാം ഉള്ളതായിരിക്കണം ഉപന്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഈ ഏഴ് കാര്യങ്ങൾ ഉപന്യാസ രചനയിൽ നമ്മൾ പാലിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉപന്യാസ രചനയിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ വൃഥാസ്ഥൂലതയും വർണ്ണനകളും ഉപന്യാസത്തിൽ നമ്മൾ ഒഴിവാക്കണം. അതായത് അമിതമായിട്ടുള്ള വർണ്ണനകൾ ഉപന്യാസത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അതിനെ ഭംഗി നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ പ്രസക്തിയില്ലാത്ത അല്ലെങ്കിൽ പ്രത്യേകിച്ച് അടിസ്ഥാനപരമായിട്ട് ഒന്നുമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഉപന്യാസത്തിൽ നിന്നും എഴുതാൻ വേണ്ടി പാടില്ല. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വേണം ഉപന്യാസം തയ്യാറാക്കുകയും ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയുമാണ് ഉപന്യാസ രചനയെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവരും ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുകയും ഉപന്യാസം എഴുതി പരിശീലിക്കുകയും ചെയ്യുക. അതോടൊപ്പം ഈ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.